നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം സച്ചി രേവതിയെ വിളിക്കുകയാണ്. അപ്പൊ ഒരു കാർ ഷോറൂമിലേക്കാണ് രേവതിയെ വിളിക്കുന്നത്. അങ്ങനെ രേവതി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേന് സച്ചി പറഞ്ഞു, അതെ നമുക്കൊരു കാറും കൂടെ വാങ്ങണമെന്ന് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതില് ഏത് കാറാ വാങ്ങുന്നേ സെലക്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. ഈ സമയം രേവതി ഒന്ന് ആലോചിച്ചു. പിന്നീട് രേവതി ചോദിച്ചു, ഇപ്പൊ വാങ്ങണോന്ന് ചോദിക്കുകയാണ്. അല്ല, നീ തന്നെയല്ലേ പറഞ്ഞത് കാറ് വാങ്ങണോന്ന്, അതുകൊണ്ട് ഞാൻ വാങ്ങി നോക്കി, എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കളറൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം രേവതി ആലോചിച്ചു. കാരണം സുധി രേവതിയുടെ പണം അടിച്ചു മാറ്റി, സുധി രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റി വിറ്റിട്ടുണ്ടായിരുന്നു. 4 ലക്ഷം രൂപയ്ക്കാണ് സ്വർണം കൊടുത്തത്. അങ്ങനെ അവസാനം അത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപ തിരികെ കൊടുത്തു. പക്ഷെ ആ പണത്തിന് രേവതി സ്വർണം വാങ്ങിച്ചിടാൻ ആഗ്രഹിച്ചില്ല. രേവതി തന്നെയാണ് പറഞ്ഞത്, സച്ചേട്ടാ ഒരു കാറും കൂടി എടുക്കാം, അങ്ങനെ ആ കാറ് നമുക്ക് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുവാണെങ്കിൽ, വാടകയ്ക്ക് ഓടാൻ കൊടുക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്, അതിൻ്റെ പൈസ കിട്ടുന്നതും കൊണ്ട് നമുക്ക് മുറിയൊക്കെ പണിയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കണക്കൂട്ടലോട് കൂടിയാണ് സച്ചി നിന്നത്. പക്ഷേങ്കിൽ രേവതിക്കാണെങ്കിൽ ഇപ്പൊ അതിനോട് താല്പര്യമില്ല. സച്ചി ചോദിച്ചാൽ അതെന്താന്ന് ചോദിക്കുകയാണ്. അല്ല, നമ്മൾ കാറൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴേ എല്ലാവർക്കും സന്തോഷം വേണ്ടേന്ന് ചോദിക്കുക. അതെന്താ, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കല്ലേ? കാരണം രേവതിയോട് മാപ്പ് പറയാതെ രവീന്ദ്രൻ ഇനി മിണ്ടത്തില്ലെന്ന് ഒരേ വാശിയിലാണ് ചന്ദ്രമതിയോട്. കാരണം ചന്ദ്രമതിയാണല്ലോ സ്വർണ്ണ സുധിക്കെടുത്ത് കൊടുത്ത് വിൽക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ രേവതിയോട് മാപ്പ് പറയണം. പക്ഷെ ചന്ദ്രമതി അത് പറയാൻ കൂട്ടാക്കിയില്ല. അപ്പൊ മാപ്പ് പറയാതെ എന്തായാലും മിണ്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അപ്പൊ രേവതി പറഞ്ഞു, ഇനി എന്താണെങ്കിലും നമ്മൾ ഈ കാറൊക്കെ വാങ്ങിച്ചോണ്ട് ചെല്ലുമ്പോൾ ആർക്കും ഒരു സന്തോഷം കാണത്തില്ല. അച്ഛനാണെങ്കിൽ പോലും സന്തോഷിക്കാൻ പറ്റുമോ? അച്ഛൻ്റെ മനസ്സിലും ബുദ്ധിമുട്ടില്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലത്തേക്ക് ഇത് പെൻഡിങ് വെക്കാം. അപ്പൊ കാറ് മേടിക്കുന്നോ, നമുക്ക് വാങ്ങാം. അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കട്ടെ, അവർ തമ്മിലൊരു കോംപ്രമൈസ് ഒക്കെ ആയതിനു ശേഷം നമുക്ക് സന്തോഷത്തോടെ വാങ്ങിക്കാന്ന് പറയണേ. അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ല. സച്ചിക്കും അതിന് എതിരെ അഭിപ്രായം ഒന്നും ഇല്ലായിരുന്നു. ഈ സമയത്ത് വർഷ ഡബ് സ്റ്റുഡിയോയിലാണ്. അപ്പൊ വർഷ ഡബ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഒരു ഡെലിവറിക്ക് വേണ്ടി ഡബ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ആ വേദനയും വിഷമങ്ങളും ഒക്കെ ഇങ്ങനെ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് ഭയങ്കര വിമിഷ്ടം. വർഷ ഇങ്ങനെ ഡബ് ചെയ്യാ, ഒന്ന് ഡബ് ചെയ്തു, ശരിയായില്ല. അപ്പത്തേനും സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയണം, ആ ഒരു ഭാവമൊക്കെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് വരണമെന്ന് പറയണം. അങ്ങനെ അവസാനം വർഷ വീണ്ടും ഡബ് ചെയ്തു. വർഷ അങ്ങോട്ട് അത് അഭിനയിക്കുമല്ല, ജീവിക്കുമായിരുന്നു. കാരണം ആ വേദനയും വിഷമോ, അവള് പ്രസവ വേദന കൊണ്ട് ഇങ്ങനെ കിടന്ന് പൊളയുന്ന ആ ഒരു രംഗമൊക്കെ വർഷ ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വർഷയ്ക്ക് തോന്നി തനിക്ക് ആ വേദനയെന്ന്. കാരണം എത്രമാത്രം വേദനയാണ് ഒരു പ്രസവത്തിനുണ്ടാകുന്നത്. ഇത്രയും വേദന അനുഭവിച്ചാണോ തന്നെ തൻ്റെ അമ്മ പ്രസവിച്ചേ? ഇതുപോലെ ഈ ലോകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെ അവരുടെ അമ്മമാര് പ്രസവിക്കുന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വർഷയ്ക്ക് നെഞ്ചു കത്തുവാണ്. വർഷയ്ക്ക് വല്ലാത്തൊരു പെടച്ചില്. അത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും വർഷ അവിടെ ഇരുന്ന് കരഞ്ഞുപോയി. അങ്ങനെ വർഷ അവസാനം പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങി ഉടനെ മഹിമയെ വിളിക്കുവാണ്.
മഹിമ വിളിച്ച് മഹിമ കോളെടുത്ത് കഴിഞ്ഞപ്പം ചോദിച്ചു, എന്താ വർഷേ? സോറി അമ്മേന്ന് പറയാ. സോറി എന്തിനാ? അല്ല, ഇത്ര വേദന സഹിച്ച് അമ്മ എന്നെ പ്രസവിച്ചല്ലേന്ന് ചോദിക്കാ. പ്രസവിച്ചോ? നീ ആരുടെ കാര്യം എന്താ പറയണെന്ന് ചോദിക്കും. അല്ലമ്മേ, അത് പിന്നെ ഞാനൊരു സീരിയലിനോട് ഡബ് ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്തൊരു ഡെലിവറി രംഗം ഉണ്ടായിരുന്നു. അവര് സഹിക്കുന്ന വേദന ആ കുഞ്ഞുണ്ടാകുന്ന സമയത്ത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറമാന്ന് പറയണ. അയ്യോ, എനിക്ക് പ്രസവിക്കണ്ട, അമ്മ ഇത്ര വേദന സഹിച്ച് എന്നെ പ്രസവിച്ചെന്ന് എനിക്ക് അറിയില്ലായിരുന്നൊക്കെ പറയണ. അതുകൊണ്ടാ സോറി, ഞാൻ അമ്മ എത്രമാത്രം എന്തൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും ഓ, എനിക്ക് എന്നെ തന്നെ പിടിച്ചിട്ട് തല്ലാൻ തോന്നുവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹിമ പറഞ്ഞു, ആഹാ, ഇതാണോ വലിയ കാര്യം, എല്ലാ സ്ത്രീകളും ഇങ്ങനെയൊക്കെ തന്നെ ഒന്ന് പറയണം, എന്നാലും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ഈ സമയം വർഷ പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രസവിക്കണ്ടെന്ന് പറയണേ. പ്രസവിക്കണ്ടെന്നോ? അതേ അമ്മേ, എനിക്ക് പറ്റില്ല, എനിക്ക് ആ വേദനയെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. അങ്ങനെ വർഷ കോള് കട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ശ്രുതിയും രേവതി അടുക്കളയിലുണ്ടായിരുന്നു. അപ്പം ശ്രുതിക്ക് വേണ്ടി ഒരു ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു രേവതി. അപ്പോഴേക്കുമാണ് വർഷം അങ്ങോട്ട് ചെല്ലുന്നത്. വർഷം നേരത്തെ ചെന്നപ്പത്തിനും രേവതി ചോദിച്ചു, ഇതെന്താ വർഷം നേരത്തെ നീ ചോദിക്കണം. വർഷം മിണ്ടിയില്ല. പിന്നീട് വർഷം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ഗ്ലാസ് ചായ തരാൻ പറയണ. വർഷം അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ച് കുടിക്കുക, പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല. രേവതി ഓർത്തത് എന്ത് പറ്റി, എന്തേലും പ്രശ്നമുണ്ടോ, എന്താ വർഷേ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് ചിന്തിച്ചോണ്ടിരിക്കുന്നേ, എന്തേലും പ്രശ്നമുണ്ടോ സ്റ്റുഡിയോയില്? അതൊന്നുമല്ല, ഞാനിന്നൊരു സീരിയലിന് വേണ്ടി ഡബ് ചെയ്തെന്ന് പറയണേ. എന്നിട്ടോ അതൊരു പ്രസവരംഗമായിരുന്നു ഡബ് ചെയ്തേ. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണ? അതല്ല, ആ വേദന കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലെന്ന് പറയണം. ഓ, ആ സ്ത്രീയുടെ കരച്ചില് അതെന്റെ മനസ്സിനെ വല്ലാതൊരു ബുദ്ധിമുട്ടിലാക്കിയെന്ന് പറയണം. എനിക്കിപ്പോഴും അതിൽ നിന്ന് മുക്തി നേടാൻ സാധിച്ചിട്ടില്ല. ദൈവമേ, എനിക്ക് പ്രസവിക്കണ്ട, ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും എന്റെ കണ്ണ് തള്ളിപ്പോന്നു. ഓ, ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ 10 മാസം എന്ന് പറയുമ്പോ ഈ പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള ഏർപ്പാടാണ്. കാരണം 10 മാസം നല്ല കെയറിങ് കിട്ടും, ഭർത്താവിന്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്നും എല്ലാവരുടെ അടുത്തുനിന്നും ഇങ്ങനെ വയറൊക്കെ വീർപ്പിച്ച് നടക്കാം, എന്തൊരു സുഖം. പക്ഷെ അതിന് ശേഷമുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞപ്പോ എന്നെ നെഞ്ച് തകർന്നു പോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ നമ്മളെ എല്ലാവരും നമ്മളെ അമ്മമാരിങ്ങനെയൊക്കെ തന്നെ പ്രസവിച്ച, ഇങ്ങനെ വേദനയൊക്കെ ആയിട്ടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷം പറഞ്ഞു, ഹോ സമ്മതിക്കണമെന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അപ്പൊ എന്റെ അമ്മയ്ക്ക് ഞങ്ങൾ 3 മക്കളാണല്ലോ എന്ന് പറയണം. എന്തിനാ 3 പേര്? ആദ്യം ഒന്ന് വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് സ്റ്റോപ്പ് ചെയ്താൽ പോരെ, പിന്നെ പ്രസവിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വർഷം പറയണം. കാരണം പിന്നെ വേദനയാന്ന് അറിഞ്ഞോണ്ടേ പ്രഗ്നന്റ് ആവേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിയും രേവതിയും കൂടെ ചിരിക്കുവാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ പറയും, അതല്ല ശരിക്കും പറഞ്ഞ ഒരമ്മയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുണ്യമാന്നാ കരുതുന്നേ. ആദ്യത്തെ 3 മാസം ഛർദിയും കാര്യങ്ങളൊക്കെ കാണും. 3 മാസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും പിന്നെ നമുക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങും. പിന്നെ കുഞ്ഞിനെ വളർച്ച വെക്കാൻ തുടങ്ങും, നമുക്കും മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങും. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴത്തേനും കാലിനൊക്കെ നീര് കയറും.
ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പോലെയാണ് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമേ പ്രസവിച്ചാണല്ലോ ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഈ സമയം രേവതിയും വർഷയും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ ശ്രുതിക്ക് അറിയാന്നൊരു ചിന്തയില്ല. കാരണം താൻ അനുഭവിച്ച ആ ഒരു ഇതോട് കൂടിയിട്ടാണ് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ശ്രുതി പറഞ്ഞു, 6-7 മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഇരിക്കാൻ തോന്നും, നിൽക്കാൻ തോന്നും, ചിലപ്പോൾ സമയത്ത് കിടക്കാൻ തോന്നും, ഭയങ്കര ക്ഷീണമൊക്കെ തോന്നും. പിന്നെ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞിന്റെ മുഖം കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ വേദനകളും വിഷമങ്ങളും നമ്മുടെ അങ്ങോട്ട് മറക്കുമെന്ന് പറയണം. അത് അത്രയും സമയം ഉണ്ടായിരുന്ന വേദനകൾ നമുക്കൊന്നും അല്ലാന്ന് തോന്നുമെന്ന് പറയണം. അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും എല്ലാവരും അമ്മയാകുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേ ശ്രുതി അടുത്തി, നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാന്ന് ചോദിക്കണം. ശ്രുതി ഞെട്ടിപ്പോയി, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. രേവതി പറഞ്ഞു, അത് ശരിയാണല്ലോ, ശരിക്കും അനുഭവിച്ചെന്ന് പറഞ്ഞ പോലെയാണല്ലോ പറയണേ. അത് പിന്നെ എൻ്റെ പാർലറിലെ എൻ്റെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ വരും, നല്ല അടുപ്പമുള്ളവർ, അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് വന്നിരുന്ന് പറയുമ്പോൾ ഞാൻ കേൾക്കണം, അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ, ഞങ്ങൾ ഓർത്തത് എങ്ങനെ പറയുന്നെന്ന്. അപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും ഒരു സന്തോഷമായത്. ഈ സമയത്ത് സച്ചി പോയി അച്ചമ്മയെ കൂട്ടിക്കൊണ്ട് വരുവാണ്. കാരണം സച്ചിക്കറിയാം ഇനിയിപ്പോ വീട്ടിലെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അച്ചമ്മ വന്നേ മതിയാവുള്ളൂ. രവീന്ദ്രനെ ചന്ദ്രമതിയെ തമ്മിൽ ഒന്നിപ്പിക്കണമെങ്കിൽ അവരുടെ പിണക്കം മാറ്റണമെങ്കിൽ അച്ചമ്മ വരണം. അങ്ങനെ വീടിന്റെ അവിടേക്ക് വന്ന് കാറിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അച്ചമ്മയോട് സച്ചി പറഞ്ഞു, അച്ചമ്മ അറിയാലോ കാര്യങ്ങളൊക്കെ, എല്ലാം സെറ്റാക്കിയിട്ടോ പോകാവുള്ളൂ പറയണം. അച്ഛനും അമ്മയും തമ്മിൽ അടുപ്പത്തിലാവണം. സച്ചിക്ക് അച്ഛനോടും അമ്മയോടും ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണ് സച്ചി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് കലാവതി അച്ഛൻ പറഞ്ഞു, ഞാനെല്ലാം ഏറ്റടാ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പം കലാവതി അച്ഛൻ പറഞ്ഞു, അമ്മയോ ഇതെന്താ അമ്മേ ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വന്നേ? അച്ഛമ്മ ഇങ്ങനെ ഒന്ന് ഇരുത്തി നോക്കി. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്കുന്നു, ആ അച്ഛമ്മയെന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതിയുടെ അന്തം വിട്ട പോലെ നിൽക്കുകയാണ്. എന്താടി ഞാൻ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിൽക്കും. അല്ല കഴിഞ്ഞ ഇടയ്ക്കല്ലേ വന്നിട്ട് പോയത് എന്നും പറഞ്ഞോണ്ട് എനിക്ക് എന്റെ മകന്റെ വീട്ടിലേക്ക് എപ്പോ വെള്ളം വരാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എന്താടി നിനക്കൊരു പതർച്ച? ഒന്നുമില്ലെന്ന് പറയണ. ചന്ദ്രമതിക്ക് ടെൻഷനായി, ഇനി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നാണോന്ന്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ അച്ഛമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അച്ഛമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ എല്ലാം അറിയാന്ന് പറയണം. ആ സമയത്ത് ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷൻ. പിന്നീട് അച്ഛൻ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, ഞാൻ ആദ്യം രവീന്ദ്രനെ ഒന്ന് കാണട്ടെ എന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് നേരെ രവീന്ദ്രനെ കാണാൻ പോവാണ്. ഈ സമയം രവീന്ദ്രൻ ടെറസിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് തന്റെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഒന്ന് പതറി. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, ആഹാ അമ്മയോ, എന്താ ഇതിന് മുന്നറിയിപ്പില്ലാതെ അമ്മയ്ക്കൊന്ന് വിളിച്ചു പറഞ്ഞു കൂടായിരുന്നോ എന്നൊക്കെ പറയണ. അതെ ഞാനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടതായിട്ട് വന്നു, സച്ചി എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണ. സച്ചിയോ? അതെ. എടാ കാര്യങ്ങളൊക്കെ സച്ചി എന്നോട് പറഞ്ഞു. ദേ നിങ്ങൾ നമ്മളുടെ പിണക്ക് എത്രയും പെട്ടെന്ന് മാറ്റണം, പോയി ചന്ദ്രമതിനും മിണ്ടാൻ നോക്കാൻ പറയണം. അതൊന്നും നടക്കുന്ന കാര്യമല്ലമ്മേ, ഞാൻ പറയുന്ന കാര്യം അവളനുസരിക്കുന്നില്ലോ. രേവതിയോട് മാപ്പ് പറയാൻ പറഞ്ഞു. രേവതിയുടെ സ്വർണ്ണം എടുത്ത് സുധിക്ക് വിൽക്കാൻ കൊടുത്തേനെ, പക്ഷെ അത് അവള് സമ്മതിച്ചില്ല. പിന്നെ ഞാൻ എന്തിനാ അവളോട് മിണ്ടണം?
എടാ മോനെ, കുടുംബാവും പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവും. നീ ചന്ദ്രയുടെ സ്വഭാവം ആദ്യമായിട്ടല്ല മനസ്സിലാക്കുന്നേ, അവളെ നിനക്ക് അറിയുകയും ചെയ്യാം. നീ അവളെ നന്നാക്കണമെങ്കിലേ ആദ്യമേ നന്നാക്കണമായിരുന്നു. ഇനിയിപ്പം ഇങ്ങനെ എത്രയാന്ന് വെച്ചാൽ മുന്നോട്ട് പോകുന്നേ. ഇനിയിപ്പം എന്താണ് അവൾ നന്നാവാനൊന്നും പോകുന്നില്ല, അവളുടെ സ്വഭാവത്തിന് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ട് ക്ഷമിച്ചു കളാ, അല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴി മാറുള്ളൂ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ അമ്മ അതങ്ങോട്ട് മാറ്റിവിടാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ എത്ര വലിയ തെറ്റാ ചെയ്തെന്ന്. ശരി, സമ്മതിച്ചു. പക്ഷെ ഇനിയിപ്പോ ചന്ദ്രനെ തല്ലിയിട്ടോ അടിച്ചിട്ടോ കൊന്നിട്ടോ കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യേ, അവള് മാപ്പ് പറയണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് രേവതിയോട്. രേവതിയോട് മാപ്പ് പറഞ്ഞ പിന്നെ അവൾക്ക് വൈരാഗ്യം കൂടത്തല്ലേ ഉള്ളൂ. ഓരോ ദിവസം ചെല്ലുന്തോറും രേവതിയോട് ദേഷ്യം കൂടിക്കൂടി വരും. പിന്നെ രേവതിക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്നാവും. അതിനേക്കാളും ഭേദം ഒരു കാര്യം ചെയ്യാം, നല്ലൊരു ഐഡിയ ഉണ്ട്. ചന്ദ്രമതിയോട് നിന്നോട് മാപ്പ് പറയാൻ പറയാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ, ചന്ദ്രമതിക്ക് അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ അമ്മേ, എടാ അതാണാ നല്ലത്, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല ഉപാധി അതാണ്, അങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി, അപ്പൊ പിന്നെ ആർക്കും ആരോട് പ്രത്യേകിച്ച് വൈരാഗ്യം കാര്യങ്ങളും തോന്നത്തില്ലോ എന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ അവള് ചെയ്ത പ്രവൃത്തി വെച്ചാണെങ്കിൽ അവളുടെ കർണം അടിച്ചു പൊട്ടിക്കണ്ട, പക്ഷേങ്കിൽ ഞാനത് ചെയ്തില്ല, സ്ത്രീകളെ തല്ലിയൊരു പാരമ്പര്യം ഇല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അതെന്തായാലും നന്നായി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. പിന്നീട് രവീന്ദ്രനെ കൂട്ടി അച്ഛമ്മ താഴേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഹാളിൽ വെച്ച് വിസ്താരം കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ആ സമയത്താണ് ശ്രീകാന്തും വർഷയും കൂടെ ഇങ്ങ് വരുന്നേ. അപ്പോഴേക്ക് ശ്രുതിയും സുധിയും കൂടെ വന്നു. അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അച്ഛമ്മേന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. എടാ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താ അച്ഛമ്മേ? അങ്ങോട്ട് വിളിച്ചടുത്തേക്കിരുത്തി ആ കർണം പൊത്തി അങ്ങോട്ട് കൊടുത്തു. ഇതെന്തിനാന്ന് മനസ്സിലായോ? ഈ സമയത്ത് ശ്രുതിക്ക് ആ പടം വല്ലാത്തൊരു നാണക്കേടപ്പേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പം അച്ഛമ്മയുടെ മുന്നിൽ മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. അച്ഛമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ വന്നേന്ന് മനസ്സിലായി. പിന്നീട് ചോദിച്ചു, നിനക്ക് നാണമില്ലടാ രേവതിയുടെ സ്വർണം അടിച്ചുകൊണ്ടേ വിൽക്കാനായിട്ട്, നീയൊക്കെ ആണാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് കലാവതിയോട് പറഞ്ഞു, കലാവതി ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അല്ല നീ മാപ്പ് പറയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കലാവതി പറഞ്ഞു, ഞാൻ അവളോട് മാപ്പ് പറയാനോ? അവളോട് പറയണ്ട, നിനക്ക് രവീന്ദ്രനോട് പറയാലോ, നീ രവീന്ദ്രനോട് മാപ്പ് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനൊന്നും മിണ്ടാ നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഞാൻ നിനക്ക് മാപ്പ് പറയാൻ പറ്റുമല്ലോ, രവീന്ദ്രനോട് മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവസാനം ചന്ദ്രമതി പറഞ്ഞു, ശരി ഞാൻ മാപ്പ് പറയാം, ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് രവിയേട്ടാ, ഞാൻ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, ഇനി ഞാൻ അങ്ങനെയൊന്നും കാണിക്കത്തില്ല, ചെയ്യത്തുമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ മാപ്പ് പറയാണ്. എല്ലാരും കേൾക്ക ഒന്നുകൂടെ പറയാൻ പറയാണ് കലാവതി അച്ഛമ്മ. അങ്ങനെ ഒന്നുകൂടെ പറയാണ്. ഈ സമയം രവീന്ദ്രനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ ശരിയെന്ന് പറയാച്ചാന്ന് പറയണം. പക്ഷെ രവീന്ദ്രൻ മിണ്ടിയില്ല. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, എന്താടാ നിന്റെ വായിക്കാൻ നാക്കില്ലേ, ശരിയെന്ന് പറയാന്ന് പറയണം. അവസാനം രവീന്ദ്രൻ പറഞ്ഞു ശരിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി കൈയടിച്ചു, ആ സൂപ്പർ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചു എന്നൊക്കെ പറയണം. പക്ഷെ ഈ സമയത്ത് ചന്ദ്രമതിയുടെ മുഖം കടന്നല കുത്തിയ പോലെ ആയിപ്പോയി. ചന്ദ്രമതിക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും രവിയേട്ടൻ തന്നോട് സംസാരിച്ചല്ലോ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഇനിയിപ്പോ പേടിക്കണ്ട. ഈ സമയം സച്ചി പറഞ്ഞു, പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, എന്താണെങ്കിലും ദേ ഇത്രയും പൈസ ഇപ്പൊ 10-52 ലക്ഷം രൂപ തരാനുണ്ട്, അത്രയും പൈസ കിട്ടണമെന്ന് പറയണം. അച്ഛൻ പറഞ്ഞു അത് ശരിയാണല്ലോ. അപ്പോഴേക്കും സുധി പറഞ്ഞു അത്രയും പൈസ ഒരുമിച്ച് എൻ്റെ കയ്യിൽ എടുക്കാനില്ലെന്ന് പറയണം. വേണ്ട, നീ തവണയായിട്ട് തന്നാ മതി, 50,000 50,000 വെച്ച ഓരോ മാസം കൂടെ തന്നാ മതി. കാരണം അച്ഛൻ്റെ പൈസയുണ്ട് ഞങ്ങളുടെ പൈസയുണ്ട്, അതുകൊണ്ട് 50,000 രൂപ വെച്ച് തരണമെന്ന് പറയണം. അപ്പോഴേക്കും സുധി പറഞ്ഞേ അങ്ങനെയൊന്നുമില്ല, കാരണം കടയിൽ അത്ര തിരക്കുണ്ടെങ്കിലോ കച്ചവടം ഉണ്ടാവുള്ളൂ, ബിസിനസ് അല്ലേ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രയും പൈസ ഒരു മാസം മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറയണ. സച്ചി അവസാനം രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ കേട്ടില്ല അവൻ പറയണെന്ന് ചോദിക്കണം. രവീന്ദ്രൻ കലാവതി അച്ഛൻ പറഞ്ഞു, അമ്മേ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയണം. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ചന്ദ്രേ നീ ഉത്തരവാദിത്തപ്പെട്ടെന്ന് ഓരോ മാസം 50,000 രൂപ വാങ്ങിച്ചു കൊടുത്തോണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശന് മുഖത്തേക്കും നോക്കി. കാരണം പെട്ടുപോയി ചന്ദ്രയ്ക്ക് വേറെ ഒന്നും പറയാൻ നിവൃത്തിയില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞു പൈസ കൊടുത്തേക്കണമെന്ന് പറയണം. അങ്ങനെ ആ ചന്ദ്രമതി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രുതി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ചന്ദ്രമതി. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ പൈസ കൊടുത്ത് തീർക്കണമെന്ന് പറയണം. എന്ത് പൈസ? നിന്റെ അച്ഛനോട് പൈസ ചോദിക്കണം. പൈസ ചോദിച്ചിട്ട് അതേ ആ സച്ചിയുടെ പൈസയൊക്കെ തീർത്ത് അങ്ങോട്ട് കൊടുക്കണം, വെറുതെ മനുഷ്യന് നാണക്കേട് ഉണ്ടാക്കല്ലെന്ന് പറയണം. ആ സമയത്ത് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് ശ്രുതി വരുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, നീ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കും അല്ലേടാന്ന് ചോദിക്കണം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എടാ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നു ഇപ്പൊ ഞാൻ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട വരില്ലായിരുന്നു പറയണ. ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, നിനക്കൊന്നും അറിയത്തില്ലല്ലേ, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നീ ആ സ്വർണം കൊണ്ടേ വിറ്റോണ്ടല്ലേ, അല്ലെങ്കിൽ ഞാനിങ്ങനെ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട വരുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. പോട്ടമ്മേന്ന് പറയണ. എന്ത് പോട്ടേന്ന്? ശരിക്കും പറഞ്ഞാല് അമ്മേ, അമ്മ എല്ലാത്തിനും കാരണക്കാരി എന്ന് പറയണ. ഞാനോ? ഞാനെങ്ങനെയാണ് കാരണക്കാരിയായത്? അമ്മേ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മ എന്തിനാ സച്ചിയെ കൂടെ പ്രസവിക്കാൻ പോയത്? ഞാൻ ഉണ്ടായി കഴിഞ്ഞപ്പോ തന്നെ പ്രസവം നിർത്തിയാ പോരായിരുന്നോ? അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ചന്ദ്രമതിയുടെ മുഖത്ത് അടിയേറ്റാലേ പോയി. ശ്രുതി ഞെട്ടിത്തെറിച്ച് നോക്കുവാണ് ശ്രുതിനെ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ശരിയല്ലേ, അമ്മയ്ക്ക് ഞാൻ മാത്രം പോരായിരുന്നോ? അമ്മ എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിന്റെ കാരണം തീർത്തൊന്നും തരണ്ടതാ, പക്ഷെ ഇപ്പൊ ഞാൻ തരുന്നില്ല. എടാ ശരിക്കും വേണ്ടിയിരുന്ന എന്താണെന്നറിയാവോ? നിനക്ക് ഞാൻ ജന്മം തരാനേ പാടില്ലായിരുന്നു, അതായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം. അതാണെങ്കിൽ എനിക്ക് ഇച്ചിരി സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടിയാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ടു പോവാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, നീ എന്താടാ ശ്രുതി ഇങ്ങനെ, ചില സമയത്ത് എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് സഹതാപ തോന്നിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ശ്രുതി ആകപ്പെട്ടൊരു അന്താളിപ്പോട് നിൽക്കുവാണ്, ഒരരപ്പൊട്ടന്റെ കണക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.